ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യങ്ങളിലൊന്നാണ് വത്തിക്കാൻ. എന്നാൽ വത്തിക്കാനേക്കാൾ ചെറിയൊരു രാജ്യം ലോകത്ത് വരാൻ പോവുകയാണ്. ഏതാണ്ടൊരു ഇരുപത്തിയേഴ് ഏക്കർ സ്ഥലം മാത്രമുള്ള ഒരു രാജ്യം. അൽബേനിയ എന്ന യൂറോപ്യൻ രാജ്യത്തിന്റെ തലസ്ഥാനമായ ടിറാനയുടെ ഹൃദയഭാഗത്ത് Bektashi പരമാധികാര രാഷ്ട്രം സ്ഥാപിക്കാനുള്ള ആശയം അൽബേനിയയുടെ പ്രധാനമന്ത്രി A D Rama U N general അസംബ്ലിയുടെ ഭാവി ഉച്ചകോടിയിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റോമിലെ വത്തിക്കാൻ സിറ്റിയുടെ മാതൃകയിൽ ഒരു പുതിയ രാജ്യം. വത്തിക്കാൻ സിറ്റിയുടെ നാലിലൊന്ന് മാത്രം വിസ്തൃതിയുള്ള ഏകദേശം പത്ത് ഹെക്ടർ ഭൂമി കൈവശം വയ്ക്കുന്ന പുതിയ രാഷ്ട്രത്തിന് സ്വന്തമായ ഭരണം, പാസ്പോർട്ട്, അതിർത്തികൾ ഇതെല്ലാം ഉണ്ടായിരിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. പതിമൂന്നാം നൂറ്റാണ്ടില് തുർക്കിയിൽ സ്ഥാപിതമായ ഷിയ സൂഫി ഗ്രൂപ്പായ Bektashi ഓർഡറിന്റെ മതപരമായ ആചാരങ്ങളായിരിക്കും ഇവിടെ പിന്തുടരുക. പരമാധികാരം നൽകുന്നതിന്റെ വിശദാംശങ്ങളൊന്നും വ്യക്തമല്ലെങ്കിലും Bektashi നേതാക്കൾ പദ്ധതിയിൽ സന്തോഷം പ്രകടിപ്പിച്ചെത്തിയിട്ടുണ്ട്. പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഓട്ടോമൻ സുൽത്താന്റെ ഉന്നത സൈനികരായ ജാനിസറി കോറിൻ സ്വാധീനം ചെലുത്തി പ്രാധാന്യം നേടിയ Bektashi ഓർഡറിന് അൽബേനിയയ്ക്കുള്ളിൽ ഒരു വലിയ ചരിത്രം തന്നെ പറയാനുണ്ട്. അൽബേനിയയിലെ ജനസംഖ്യയിലെ പകുതിയോളം പേർ മുസ്ലിങ്ങളാണ്. എന്നാൽ രാജ്യത്ത് ഗണ്യമായ കത്തോലിക്കരും ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുമുണ്ട്. മുസ്ലിം ജനസംഖ്യയുടെ ഏകദേശം പത്ത് ശതമാനം Bektashi ഓർഡറാണ്. മദ്യപാനം അനുവദിക്കുക, സ്ത്രീകളെ സ്വതന്ത്രമായി വസ്ത്രം ധരിക്കാൻ അനുവദിക്കുക, കർശനമായ ജീവിത ശൈലി നിയമങ്ങൾ ഒഴിവാക്കുക എന്നിവയുൾപ്പെടെ പുരോഗമനമായ മൂല്യങ്ങൾ പിന്തുടരുന്നവരാണ് ഈ കൂട്ടർ. ഇവർക്ക് വേണ്ടി ഒരു പ്രത്യേക രാജ്യം വത്തിക്കാൻ മാതൃകയിൽ നിർമ്മിക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ ഇദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അത് ഇരുപത്തിയേഴ് ഏക്കർ മാത്രം വിസ്തൃതിയുള്ള വളരെ ചെറിയ ഒരു കുഞ്ഞൻ രാജ്യമായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒരു സൂഫി മുസ്ലിം രാജ്യമെന്ന് നമുക്കിതിനെ വിളിക്കാം. എ ഡി രാമയുടെ പ്രഖ്യാപനത്തോടുകൂടി ഇതിന്റെ സാധ്യതകൾ തെളിഞ്ഞിരിക്കുകയാണ്. സോ വൈകാതെ തന്നെ ഇത് യാഥാർത്ഥ്യമാകും എന്ന് പ്രതീക്ഷിക്കാം. ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമായ വത്തിക്കാന്റെ വിസ്തൃതി നൂറ്റി പതിനഞ്ച് ഏക്കർ മാത്രമാണ്, ജനസംഖ്യ എണ്ണൂറിൽ താഴെയും. എന്നാൽ അതിനേക്കാൾ ചെറിയ ഒരു രാജ്യമാണ് ഇനിയിപ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. Bektashi ഓർഡറിന് വലിയ പ്രാധാന്യമാണ് ഇപ്പോൾ അൽബേനിയ നൽകിയിരിക്കുന്നത്. ഇത് ലോക മത സഹിഷ്ണുതയ്ക്കും സമാധാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുമെന്നാണ് ബെക്താഷിയുടെ നേതാവ് എഡ്മണ്ട് ബ്രാഹി മാച്ച് പറയുന്നത്. എന്തായാലും നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കാത്തിരുന്ന് തന്നെ കാണാം.